നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പുതിയൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനോടൊപ്പം തന്നെ ഈ ചാനലിന് 25,000-ലധികം പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്തു കഴിഞ്ഞു എന്ന സന്തോഷ വാർത്തയും പങ്കുവയ്ക്കുന്നു. തുടർന്നും പ്രേക്ഷകരിൽ നിന്നും ഇതേപോലെയുള്ള സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ അർദ്ധനാരീശ്വര നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. നമ്മൾ സാക്ഷാൽ പരമശിവൻ്റെ അർദ്ധനാരീശ്വര രൂപത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീ പരമേശ്വരൻ്റെ നേർപകുതി സ്ത്രീയും നേർപകുതി പുരുഷനുമായി വർത്തിക്കുന്ന സ്ത്രീ പുരുഷ സമത്വത്തെ കാണിക്കുന്ന സംയോജിത രൂപമാണിത്. പ്രകൃതി എന്ന സ്ത്രീ സങ്കല്പവും പുരുഷനും കൂടിച്ചേർന്ന ഏകത്വ ഭാവമാണിത്. ഒരു അവാച്യമായ പ്രണയസാഫല്യത്തിൻ്റെ ഈശ്വരഭാവമാണ് അർദ്ധനാരീശ്വര സങ്കല്പം. ശ്രീ പാർവതീദേവിയുടെ ആത്മസ്വരൂപമായ ദുർഗാഭഗവതി മഹിഷാസുരനെ വധിച്ചതിൽ അങ്ങേയറ്റം സന്തുഷ്ടനായ ശ്രീ മഹാദേവൻ അരുണാചലത്തിൽ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ശ്രീ പാർവതീദേവിയുടെ അടുത്തെത്തുകയും ഇരുവരും പരസ്പരം ആലിംഗബദ്ധരാവുകയും ശ്രീ പാർവതീദേവിയെ ശിവൻ തൻ്റെ ഇടത്തെ തുടയിലെത്തുകയും പാർവതീദേവി ശിവൻ്റെ ശരീരത്തിൽ ലയിച്ചു ചേർന്ന് ശിവൻ്റെ നേർപകുതി ഇടതുഭാഗം പാർവതീദേവിയുടെ സ്ത്രീരൂപമായും മറ്റേ നേർപകുതിയായ വലതുഭാഗം പരമശിവൻ്റെ പുരുഷരൂപമായും പരിണമിച്ചു എന്നാണ് ഐതിഹ്യം. അപ്പോൾ സ്ത്രീ പുരുഷ സമത്വമെന്നുള്ളത് ഇന്ന് ചിലർ പോരാടി നേടിയെടുത്തിട്ടുള്ള കാര്യമല്ല, നേരെ മറിച്ച് പണ്ടുകാലം മുതൽക്കേ ഉണ്ടായിരുന്നു എന്നതാണ് ഈ കഥയിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് പുരാതന കാലം മുതൽക്ക് തന്നെ ഭാരതത്തിൽ സ്ത്രീ പുരുഷ സമത്വ സങ്കല്പമുണ്ടായിരുന്നു എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് അർദ്ധനാരീശ്വര രൂപം. അതിനാൽ ശിവൻ്റെ വാമഭാഗം അഥവാ ഇടതുഭാഗത്താണ് പാർവതീദേവിയുടെ സ്ഥാനം. നമ്മളും ഭാര്യമാരെ വാമഭാഗം എന്ന് വിളിക്കാറുണ്ടല്ലോ. ഭാര്യയുടെ സ്ഥാനം ഭർത്താവിൻ്റെ ഇടതുഭാഗത്താണ്. അതിനാലാണ് വിവാഹ നിശ്ചയത്തിന് സ്ത്രീ പുരുഷൻ്റെ വലതുഭാഗത്തിരിക്കുകയും വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ ഇടതുഭാഗത്തിരിക്കുകയും ചെയ്യുന്നത്. വിവാഹശേഷം ഭർത്താവിൻ്റെ മരണം വരെ ഭാര്യയുടെ സ്ഥാനം ഇടതുഭാഗത്താണ്. ക്രിസ്തീയ വിശ്വാസ പ്രമാണങ്ങളിലും ആദാമിൻ്റെ ഇടത്തെ വാരിയെല്ലെടുത്താണ് ഹവ്വയെ സൃഷ്ടിച്ചത് എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ജ്യോതിഷത്തിലും ഈ സ്ത്രീ പുരുഷ സമത്വം നമുക്ക് ദർശിക്കുവാൻ കഴിയും. ആകെ 12 രാശികൾ ഉള്ളതിൽ 6 രാശികൾ സ്ത്രീ രാശികളും 6 രാശികൾ പുരുഷ രാശികളുമാണ്. ഒന്നിടവിട്ട രാശികൾ സ്ത്രീ രാശികളാണ്. മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ 6 രാശികൾ പുരുഷ രാശികളാകുമ്പോൾ ഇവയുടെ തൊട്ടടുത്ത രാശികളായ ഇടവം, കർക്കടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നീ 6 രാശികൾ സ്ത്രീരാശികളാകുന്നു. നക്ഷത്രങ്ങളിലും ഈ സ്ത്രീ പുരുഷ സമത്വം കാണുവാൻ കഴിയും. അശ്വതി, ഭരണി, പൂയം, ആയില്യം, മകം, ഉത്രം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി എന്നീ 14 നക്ഷത്രങ്ങൾ പുരുഷ നക്ഷത്രങ്ങളാണ്. അതേപോലെ തന്നെ കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂരം, അത്തം, ചിത്തിര, അനിഴം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി എന്നീ 13 നക്ഷത്രങ്ങൾ സ്ത്രീ നക്ഷത്രങ്ങളും ആകുന്നു. ആകെ 27 നക്ഷത്രങ്ങളേ ഉള്ളൂ. അതുകൊണ്ടാണ് 14, 13 എന്ന കണക്ക് വന്നത്. 28-ാമത്തെ നക്ഷത്രമായ അഭിജിത്ത് എന്ന നക്ഷത്രം തിരുവോണം, അവിട്ടം എന്നീ 2 നക്ഷത്രങ്ങളുടെ സംയോജിത നക്ഷത്രമാകയാൽ ഈ ഗണത്തിൽ പെടുന്നതല്ല. മേൽപ്പറഞ്ഞ സ്ത്രീ പുരുഷ രാശികളുടെ സംയോജിത നക്ഷത്രങ്ങളാണ് അർദ്ധനാരീശ്വത്വ നക്ഷത്രങ്ങൾ. ഇവയെല്ലാം തന്നെ സ്ത്രീ നക്ഷത്രങ്ങളുമാണ്. ഇതെങ്ങനെയാണെന്ന് പറയാം. ഒന്നാമതായി വരുന്ന അർദ്ധനാരീശ്വത്വ നക്ഷത്രമാണ് മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രം ഒരു സ്ത്രീ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ തന്നെ നേർപകുതി ഭാഗം സ്ത്രീരാശിയിലും മറ്റേ നേർപകുതി ഭാഗം പുരുഷരാശിയിലുമായി സ്ഥിതി ചെയ്യുന്നു. ഒരു നക്ഷത്രം എന്ന് പറയുന്നത് 4 പാദങ്ങൾ അഥവാ 4 കാലുകൾ ചേർന്നതാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ നേർപകുതിയായ 1, 2 പാദങ്ങൾ ഇടവൻ രാശിയായ സ്ത്രീരാശിയിലും മറ്റേ നേർപകുതിയായ 3, 4 പാദങ്ങൾ മിഥുനൻ രാശിയായ പുരുഷ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഒരേ നക്ഷത്രമായ മകയിരം നക്ഷത്രത്തിൽ പിറന്നവരാണെങ്കിലും ഇരുപകുതികളും വ്യത്യസ്ത രാശികളിൽ വരുന്നതിനാൽ ഈ നക്ഷത്രക്കാരിൽ വ്യത്യസ്തങ്ങളായ ശരീരഘടനയും സ്വഭാവ ഗുണങ്ങളും നിറങ്ങളും പ്രകടമായി കാണാം. ഇടവം രാശിയുടെ അധിപഗ്രഹം ശുക്രനാണ്. അതിനാൽ മകയിരം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചവരിൽ ശുക്രൻ്റെ സവിശേഷ ഗുണങ്ങൾ കൂടുതലായി കാണാം. മിഥുനം രാശിയുടെ അധിപഗ്രഹം ബുധനാകയാൽ മകയിരം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചവരാണെങ്കിൽ ബുധൻ്റെ സവിശേഷ ഗുണങ്ങളായിരിക്കും ഇവരിൽ മുന്നിട്ട് നിൽക്കുക. ഇനി മകയിരം നക്ഷത്രം സ്ത്രീ നക്ഷത്രമാണെന്ന് മുമ്പ് പറഞ്ഞുവല്ലോ. ഇടവം രാശിയും സ്ത്രീരാശിയാണ്. ഈ രാശിയുടെ അധിപഗ്രഹമായ ശുക്രനും സ്ത്രീഗ്രഹമാണ്. അതിനാൽ മകയിരം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചവരിൽ അല്പം സ്ത്രൈണ സ്വഭാവം മുന്നിട്ട് നിൽക്കും. ഇടവക്കൂറിൽ ജനിച്ച മകയിരം നക്ഷത്രക്കാരിൽ കലാവാസന, സംഗീത നാടകാദികളിലുള്ള അഭിരുചി എന്നിവ നമുക്ക് ദർശിക്കുവാൻ കഴിയും. ഇടവം രാശി സ്ഥിരരാശിയായതിനാൽ ഇടവക്കൂറിൽ ജനിച്ച മകയിരം 1, 2 പാദക്കാർ എല്ലാ കാര്യങ്ങളിലും സ്ഥിരതയുള്ളവരായിരിക്കും. ഇവർ പ്രായോഗിക ചിന്താഗതിക്കാരായിരിക്കും. സുഖസൗകര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരും വിശ്വസ്തരും സുരക്ഷിതത്വം കാക്ഷിക്കുന്നവരും ഭൗതിക സുഖങ്ങളിൽ തൽപരരുമായിരിക്കും. ഇവർ സാവധാനത്തിൽ ഉറച്ച ചുവടുകളോടെ കാര്യങ്ങൾ ചെയ്യും. എന്നാൽ മിഥുനം രാശി പുരുഷ രാശിയാകയാലും ബുധൻ നപുംസക ഗ്രഹമാകയാലും മകയിരം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചവരിൽ പുരുഷ സ്വഭാവം അല്പം മുന്നിട്ട് നിൽക്കും. അതേപോലെ തന്നെ ഇവരിൽ കണക്കിലും ശാസ്ത്രത്തിലും അഭിരുചി, പാണ്ഡിത്യം, വാഗ്മിത്വം എന്നിവ കൂടുതലായി കാണാം. മിഥുനം രാശി ഒരു ഉഭയരാശിയായതിനാൽ മിഥുനക്കൂറിൽ ജനിച്ച മകയിരം നക്ഷത്രത്തിൻ്റെ 3, 4 പാദക്കാർ ചില സന്ദർഭങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കുമ്പോൾ തന്നെ മറ്റു ചില സന്ദർഭങ്ങളിൽ തീരുമാനത്തിൽ നിന്നും പിന്മാറിക്കളയും. ഇവർ ആശയവിനിമയത്തിൽ മിടുക്കന്മാരും ബുദ്ധിമാന്മാരുമായിരിക്കും. എപ്പോഴും പുതിയ കാര്യങ്ങൾ തേടുന്നവരും സാമൂഹിക ജീവിതം ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ഇവർക്ക് പല കാര്യങ്ങളിലും മാനസിക ഉത്തേജനം ആവശ്യമായി വരുന്നവരാണ്. ഇവർ വേഗത്തിൽ ചിന്തിക്കുന്നവരും സംസാരിക്കുന്നവരും ആയിരിക്കും. ഇതുകൊണ്ടാണ് ഒരേ നക്ഷത്രത്തിൽ പിറന്നവർ തന്നെ വ്യത്യസ്തങ്ങളായ സ്വഭാവങ്ങൾ പ്രകടമായി കാണിക്കുന്നത്. രണ്ടാമത്തെ അർദ്ധനാരീശ്വത്വ നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ഇതും ഒരു സ്ത്രീ നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ സ്ത്രീരാശിയും ഉഭയരാശിയുമായ കന്നിരാശിയിലും 3, 4 പാദങ്ങൾ പുരുഷരാശിയും ചരരാശിയുമായ തുലാം രാശിയിലുമാണ് വരുന്നത്. കന്നിരാശിയുടെ അധിപഗ്രഹം നപുംസക ഗ്രഹമായ ബുധനും തുലാം രാശിയുടെ അധിപഗ്രഹം സ്ത്രീഗ്രഹമായ ശുക്രനുമാണ്. അതിനാൽ ചിത്ര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചവരിൽ സ്ത്രീ സഹജങ്ങളായ സ്വഭാവങ്ങൾ അല്പം മുന്നിട്ട് നിൽക്കുകയും അതുപോലെ തന്നെ കണക്ക്, ശാസ്ത്രം, സാഹിത്യം എന്നിവയിലുള്ള അഭിരുചിയും പാണ്ഡിത്യം, വാഗ്മിത്വം എന്നിവ കൂടുതലായി കാണുകയും ചെയ്യും. ഇവർ പ്രായോഗിക ചിന്താഗതിക്കാരായിരിക്കും. എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്യുന്നവരും പൂർണ്ണതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരുമാണ്. ഇവർ ഉൾവലിഞ്ഞ സ്വഭാവക്കാരായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു അടുക്കും ചിട്ടയും ഉള്ളവരായിരിക്കും. ഇവർ കാര്യങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യുന്നവരും ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണത ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കും. ഇനി ചിത്തിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചവരാണെങ്കിൽ ഇവർ പുരുഷരാശിയും ചരരാശിയുമായ തുലാം രാശിയിൽ ജനിച്ചവരാകയാലും തുലാം രാശിയുടെ അധിപഗ്രഹമായ ശുക്രൻ സ്ത്രീഗ്രഹമാകയാലും സ്ത്രീ സഹജങ്ങളായ സ്വഭാവങ്ങളും പുരുഷ സഹജങ്ങളായ സ്വഭാവങ്ങളും ഇടകലർന്നവരായിരിക്കും. ഇവർ സാമൂഹിക ജീവിതം ഇഷ്ടപ്പെടുന്നവരും കലാവാസനയുള്ളവരും തുറന്ന ചിന്താഗതിയും സ്വഭാവവും ഉള്ളവരും എല്ലാ കാര്യങ്ങളിലും സന്തുലിതാവസ്ഥ ഇഷ്ടപ്പെടുന്നവരും ന്യായപ്രിയരുമായിരിക്കും. ഇവർ നയതന്ത്രജ്ഞരും സൗഹൃദം ഇഷ്ടപ്പെടുന്നവരും ബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നവരും ആയിരിക്കും. മൂന്നാമത്തെ അർദ്ധനാരീശ്വത്വ നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ 1, 2 പാദങ്ങൾ സ്ത്രീരാശിയും ചരരാശിയുമായ മകരത്തിലും 3, 4 പാദങ്ങൾ പുരുഷരാശിയും സ്ഥിരരാശിയുമായ കുംഭൻ രാശിയിലും വരുന്നു. മകരൻ രാശിയുടെയും കുംഭൻ രാശിയുടെയും അധിപഗ്രഹം മറ്റൊരു നപുംസക ഗ്രഹമായ ശനിയാണ്. നപുംസക ഗ്രഹങ്ങളായ ശനിയുടെയും ബുധൻ്റെയും വ്യത്യാസം എന്തെന്ന് വെച്ചാൽ ശനി പുരുഷ നപുംസക ഗ്രഹവും ബുധൻ സ്ത്രീ നപുംസക ഗ്രഹവുമാണ്. പുരുഷ നപുംസകത്തിന് സൃഷ്ടി നടത്താനുള്ള കഴിവുണ്ട്. എന്നാൽ സ്ത്രീ നപുംസകത്തിന് സൃഷ്ടി നടത്താനുള്ള കഴിവ് കുറവാണ്. അതിനാലാണ് പൂക്കുന്നതും കായ്ക്കുന്നതുമായ കൃഷിയിനങ്ങളോ ചെടികളോ വൃക്ഷങ്ങളോ ബുധനാഴ്ച ദിവസം നടരുത് എന്ന് പറയുന്നത്. ബുധനാഴ്ച ദിവസം നട്ടാൽ അവയ്ക്ക് നല്ലവണ്ണം പൂക്കുന്നതിനും കായ്ക്കുന്നതിനുമുള്ള ശേഷി കുറവായിരിക്കും. നല്ലതുപോലെ പൂക്കുകയും നല്ലതുപോലെ കായ്ക്കുകയും ചെയ്തില്ല എങ്കിൽ അടുത്ത സൃഷ്ടി വേണ്ട വിധത്തിൽ നടക്കുകയില്ലല്ലോ. എന്നാൽ പൂക്കാത്തതും കായ്ക്കാത്തതുമായ ചേന മുതലായ കൃഷിയിനങ്ങളും ഇലച്ചെടികളും വൃക്ഷങ്ങളും ബുധനാഴ്ച ദിവസം അത്യാവശ്യമാണെങ്കിൽ നടുകയും ചെയ്യാം. ഈ കാര്യങ്ങളൊക്കെ പ്രിയ പ്രേക്ഷകർക്ക് പരീക്ഷിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. ഗ്രഹങ്ങളുടെ സ്വാധീനം ഒരേ ഇനം വിളവുകളിലും ചെടികളിലും വൃക്ഷങ്ങളിലും എങ്ങനെയൊക്കെ ചെലുത്തുന്നു എന്ന് നമ്മുടെ പൂർവികർ ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തെ പോലെ തന്നെ നിരീക്ഷിച്ചും പരീക്ഷിച്ചും കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അവിട്ടം നക്ഷത്രത്തിലേക്ക് തന്നെ തിരിച്ചെത്താം. സ്ത്രീരാശിയും ചരരാശിയുമായ മകരക്കൂറിൽ വരുന്ന അവിട്ടം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചവരിൽ സ്ത്രീ സഹജങ്ങളായ സ്വഭാവങ്ങൾ അല്പം മുന്നിട്ട് നിൽക്കും. ഇവർ യാഥാസ്ഥിതിക സ്വഭാവക്കാരും കഠിനാധ്വാനികളും പ്രായോഗിക ചിന്താഗതിക്കാരും ആയിരിക്കും. ഇവർ അവരുടെ ലക്ഷ്യം നേടിയെടുക്കുവാൻ സമർത്ഥരാണ്. ഉത്തരവാദിത്വബോധമുള്ളവരും അച്ചടക്ക സ്വഭാവമുള്ളവരും ലക്ഷ്യബോധമുള്ളവരുമായിരിക്കും ഇവർ. ഇവർ ഓരോ പദ്ധതികളും ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ പുരുഷ രാശിയായ കുംഭക്കൂറിൽ വരുന്ന അവിട്ടം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചവർ സ്ത്രീരാശിയിലും പുരുഷരാശിയിലുമായി ജനിക്കയാൽ അവരിൽ പുരുഷ സ്വഭാവം അല്പം മുന്നിട്ട് നിൽക്കും. ഇവർ നൂതന ആശയങ്ങൾ ഇഷ്ടപ്പെടുന്നവരും സ്വാതന്ത്ര്യം കാംക്ഷിക്കുന്നവരും വിചിത്ര സ്വഭാവത്തോടു കൂടിയവരുമായിരിക്കും. ഇവർ സാമൂഹിക പ്രതിബദ്ധത ഉള്ളവരും ബൗദ്ധിക തലത്തിൽ ചിന്തിക്കുന്നവരും വിപ്ലവ ചിന്താഗതിക്കാരുമായിരിക്കും. സാഹസികതയും ആവേശവും ഇഷ്ടപ്പെടുന്ന ഇവർ ചിലപ്പോൾ അശ്രദ്ധമായ രീതിയിൽ കാര്യങ്ങളെ സമീപിച്ചേക്കാം. ഇവർ പുതിയ ആശയങ്ങളിലും ചിന്തകളിലും ഊന്നൽ നൽകുന്നു. മേൽപ്പറഞ്ഞ മകയിരം, ചിത്തിര, അവിട്ടം എന്നീ 3 നക്ഷത്രങ്ങളാണ് അർദ്ധനാരീശ്വത്വ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളെ അങ്ങനെ വിളിക്കുവാനുള്ള കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ 3 നക്ഷത്രങ്ങളുടെയും നേർപകുതി സ്ത്രീരാശിയിലും മറ്റേ നേർപകുതി പുരുഷരാശിയിലും വരുന്നതിനാലാണ്. അതുപോലെ ഈ 3 നക്ഷത്രങ്ങളുടെയും നക്ഷത്രാധിപനായ ഗ്രഹം ഒന്നു തന്നെയാണ്. അതായത് അർദ്ധനാരീശ്വത്വ നക്ഷത്രങ്ങളായ മകയിരം, ചിത്തിര, അവിട്ടം എന്നീ 3 നക്ഷത്രങ്ങളുടെയും നക്ഷത്രാധിപൻ ചൊവ്വയാണ്. ചൊവ്വാദശയിലാണ് ഈ 3 നക്ഷത്രക്കാരും ജനിക്കുന്നത്. അതിനാൽ ഈ 3 നക്ഷത്രക്കാരിലും ചൊവ്വയുടെ മറ്റ് ഗുണങ്ങളോടൊപ്പം തന്നെ ഉത്സാഹം, ഉന്മേഷം, യുവത്വം എന്നിവ മുന്നിട്ട് നിൽക്കും. ഈ വീഡിയോ ഇന്ന് ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഇത് ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ പ്രിയപ്രേക്ഷകർക്കും ശുഭാശംസകൾ.